അപ്പോൾ നമ്മുടെ യു പി എസ് സിയുടെ പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ യു പി എസ് സിൻ്റെ വാട്സപ്പ് ചാനലിലൂടെ ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ എക്കണോമിക് സർവീസ്, അതുപോലെ തന്നെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവീസിലേക്കുള്ള പുതിയൊരു അപേക്ഷയാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എനിവേ, ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപേക്ഷ തുടങ്ങിയത് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. Last date to apply online എന്ന് പറയുന്നത്, അപേക്ഷ സമർപ്പി സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഈ പോസ്റ്റുകൾക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. യു പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഇതിൻ്റെ ബാക്കിയുള്ള യോഗ്യതകളും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക്, അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ, ഇതൊക്കെ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാ ചെയ്യാവുന്നതാണ്. അപ്പോൾ കേരളത്തിൽ നമുക്ക് പരീക്ഷാ സെൻറ്റർ വരുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് നമുക്കിതിൻ്റെ പരീക്ഷ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ അതുപോലെ തന്നെ വേക്കൻസീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ എക്കണോമിക് സർവീസിലേക്ക് പന്ത്രണ്ട്, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവീസിലേക്ക് മുപ്പത്തഞ്ചെന്ന രീതിയിലാണ് ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ യോഗ്യതകൾ നോക്കാം. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയയിലേക്ക് കടക്കാം. അതായത് ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, ഇന്ത്യൻ എക്കണോമിക് സർവീസിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് post graduate degree in economics, applied economics, business economics, econo econometrics from a university എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ a candidate for the Indian Statistical സർവീസിലേക്ക് നോക്കുകയാണെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി വിത്ത് സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ തന്നെ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ്, അതല്ലെങ്കിൽ applied statistics as a one of the subject ആയിട്ടുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി സിമിലർ ഫീൽഡിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ്, അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സ് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. വളരെ ചുരുക്കിയാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അപേക്ഷാ ഫീസ് ഉണ്ട്. അപേക്ഷാ ഫീസ് ഇരുന്നൂറ് രൂപയാണ്. എസ് സി, എസ് ടി, അതുപോലെ തന്നെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ആൺകുട്ടികളാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള U P S C related ആയിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ നമ്മുടെ യു പി എസ് സിക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വാട്സപ്പ് ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ മതി. ഇത്രയധികം കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നാല് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കാൻ യോഗ്യതയുള്ളവർ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തൊന്ന് റീഡ് ചെയ്ത് യു പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്.